Aavesham, Godzilla x Kong സിനിമകളുടെ ഒഫീഷ്യൽ ഒ ടി ടി, ഇന്നും നാളെയുമായിട്ടുള്ള ഒ ടി ടി, ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന ചില ഒ ടി ടി അപ്ഡേറ്റുകളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി അമ്പത് മില്യൺ ഡോളർ ബഡ്ജറ്റിൽ തിയേറ്ററുകളിൽ എത്തി മിക്സഡും പോസിറ്റീവുമായ അഭിപ്രായങ്ങൾ നേടി അഞ്ഞൂറ്റി നാൽപ്പത് മില്യൺ ഡോളർ മേലെ കളക്ഷനൊക്കെ നേടി തിയേറ്ററുകളിൽ വിജയിച്ച ഫാന്റസി സയൻസ് ഫിക്ഷൻ സിനിമയാണ് Godzilla x Kong the new Empire. നേരത്തെ ഉണ്ടായിരുന്ന report Amazon Prime, Book My Show Stream എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ മെയ് പതിനാലാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യുമെന്നായിരുന്നു. എന്നാൽ ഇപ്പം ബുക്ക് my show സ്ട്രീമിന്റെ ഭാഗത്ത് നിന്നും ഒഫീഷ്യൽ ഒ ടി ടി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. സിനിമ മെയ് പതിനാല് എന്ന തീയതിയിൽ നിന്നും മാറി മെയ് പതിമൂന്നാം തീയതി ബുക്ക് my show സ്ട്രീമിലൂടെ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ കൂടി ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ഇന്ത്യക്ക് അകത്ത് തന്നെ ഒ ടി ടി റിലീസ് ചെയ്യും. ബുക്ക് my show stream കൂടാതെ മെയ് പതിമൂന്ന് തന്നെ ആമസോൺ പ്രൈം അതുപോലെ മറ്റ് പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ cinema O T T release ചെയ്യും. ആമസോൺ പ്രൈമിന്റെ ഭാഗത്ത് നിന്നും ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല. എന്നാൽ അൺഒഫീഷ്യൽ റിപ്പോർട്ട് പ്രകാരം സിനിമ ആമസോൺ പ്രൈമിലൂടെ മെയ് പതിമൂന്നിന് തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തത് മുപ്പത് കോടി ബഡ്ജറ്റിൽ തിയേറ്ററുകളിൽ എത്തി നൂറ്റി അമ്പത് കോടിക്ക് മേലെ കളക്ഷനൊക്കെ നേടി മികച്ച അഭിപ്രായങ്ങൾ നേടിയ ആക്ഷൻ കോമഡി മലയാളം സിനിമയാണ് ആവേശം. ഫഹദ് ഫാസിൽ നായകനാകുന്ന ഈ സിനിമ നേരത്തെ മെയ് ഒമ്പതിന് ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് അൺഒഫീഷ്യൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആമസോൺ പ്രൈം ഇന്നലെ ആവേശം സിനിമയുടെ official O T T release date പുറത്തുവിട്ടിരിക്കുകയാണ്. Cinema May ഒമ്പതിന് തന്നെ ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. മലയാളം ഭാഷയ്ക്ക് പുറമെ മറ്റ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതിനെ കുറിച്ച് ഒഫീഷ്യൽ റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടില്ല. ജി വി പ്രകാശ്, ഇവാന എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രമെത്തുന്ന അഡ്വഞ്ചർ ഡ്രാമ തമിഴ് സിനിമയാണ് കൽവാൻ. സിനിമ വരുന്ന മെയ് പത്താം തീയതി ടെന്റ് കോട്ടയിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ഭേദപ്പെട്ട അഭിപ്രായങ്ങൾ നേടിയ ഗീതാഞ്ജലി മല്ലി വച്ചന്തി എന്ന ഗീതാഞ്ജലി എന്ന തെലുങ്ക് ഹൊറർ കോമഡി സിനിമയുടെ രണ്ടാം ഭാഗം ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം മെയ് എട്ടാം തീയതി ആഹാ തെലുങ്ക് പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. റെജിനാൾഡ് the vampire എന്ന ഇംഗ്ലീഷ് ഹൊറർ സയൻസ് ഫിക്ഷൻ സീരീസിന്റെ സീസൺ ടു നാളെ മെയ് എട്ടിന് സൈഫൈ പ്ലാറ്റ്ഫോമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ഡാർക്ക് മാറ്റർ എന്ന ഇംഗ്ലീഷ് സയൻസ് ഫിക്ഷൻ ത്രില്ലർ സീരീസിന്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് നാളെ മെയ് എട്ടിന് ആപ്പിൾ ടി വി പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ബാക്കി ഏഴ് എപ്പിസോഡുകൾ ഓരോ ആഴ്ചകളിൽ ഓരോന്നായിട്ട് ഒ ടി ടി റിലീസ് ചെയ്യും. ഹോളിവുഡിൽ നിന്നുമുള്ള ഒരു പ്രധാനപ്പെട്ട വാമ്പയർ ഹൊറർ ത്രില്ലർ സിനിമയാണ് Abigail. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ഈ സിനിമ ഇന്ന് ആമസോൺ പ്രൈമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഓവർസീസ് ഒ ടി ടി release ചെയ്തിരിക്കുകയാണ്. ഗോസ്റ്റ് ബസ്റ്റേഴ്സ് എന്ന ഹോളിവുഡ് സിനിമയുടെ അഞ്ചാമത്തെ ഇൻസ്റ്റാൾമെന്റായ മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ Ghostbusters the Frozen Empire എന്ന horror comedy fantasy science fiction cinema ഇന്ന് ആമസോൺ പ്രൈമിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഓവർസീസ് ആയിട്ട് ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ റിച്ച് ഇൻ കൊറിയ എന്ന റൊമാൻറ്റിക് കോമഡി കൊറിയൻ സീരീസ് ഇന്ന് നെറ്റ്ഫ്ലിക്സിലൂടെ കൊറിയൻ ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ആഹാ തമിഴ് ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്ത് നിന്നും ഇന്ന് ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് ഒഫീഷ്യൽ കൺഫർമേഷൻ ഉണ്ടായിരുന്ന ഒരു തമിഴ് സിനിമയാണ് the boys. എന്നാൽ സിനിമ ഇന്ന് ഒ ടി ടി റിലീസ് ചെയ്തിട്ടില്ല. കിറ്റി the killer എന്നൊരു തായ്ലൻഡ് സിനിമയും ഇന്ന് വി ഒ ഡി റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഈ സിനിമയും ഇന്ന് വി ഒ ഡി റിലീസ് ചെയ്തിട്ടില്ല.